ഓം. ഒന്നുകൂടെ. Narendra-ദയാനന്ദം 2025 67-ാം ദിവസമാണ് ഇന്ന്. ഇന്നത്തെ നമ്മുടെ പ്രഭാഷകർ ശ്രീ ശ്രീശൈലം ഉണ്ണികൃഷ്ണൻ, ഹരിനാമകീർത്തനം മലയാള വ്യാഖ്യാനങ്ങൾ ഒരു വിശദ പഠനം എന്ന് പറയാം. ഋഷി അധിദേവ നഗറിലാണ് ആ പ്രഭാഷണം നടക്കുന്നത്. 133-ാമത് പ്രഭാഷണം. 134-ാമത് പ്രഭാഷണം ശ്രീ ഉല്ലാസ് വൈദ്യർ, പഞ്ചഗവ്യ സിദ്ധ ചികിത്സ, ഗോകരുണാനിധി നഗറിൽ ആ പ്രഭാഷണം നടക്കുന്നു. പ്രതിജ്ഞ. 67. വൈദിക ഗ്രന്ഥങ്ങളുടെ പഠനപാഠന പദ്ധതി. ഭാരതീയരായ ആസ്തികരിൽ വൈദിക സഭ്യതയെ അതിൻ്റെ ഉദാത്തവും മൗലികവുമായ ഭാവത്തിൽ നിലനിർത്തിയതിനു പിന്നിൽ ആചാരാനുഷ്ഠാനത്തെക്കാൾ വലിയ പങ്ക് ശുദ്ധവും പവിത്രവുമായ വൈദിക ഗ്രന്ഥങ്ങളുടെ പഠനപാഠന സംവിധാനത്തിനാകണം. അത് ക്രമേണ വേദപഠനത്തിനുള്ള പദ്ധതിയായി പരിണമിക്കണമെന്നും നമ്മെ ഉത്ബോധിപ്പിച്ചത് മഹർഷി ദയാനന്ദ സരസ്വതിയാണ്. ഭാരതീയവും ആർഷേയവുമായ ശ്രേഷ്ഠ സംസ്കാരത്തിന് ഇണങ്ങിയ ഒരു പഠനപാഠന സംവിധാനം ആധുനിക കാലത്ത് സൃഷ്ടിച്ചു നൽകിയതും ആ പദ്ധതി അനുസരിച്ച് പിൽക്കാലത്ത് ഭാരതത്തിലാകമാനം ഏതാണ്ട് 5000-ലധികം വരുന്ന ഗുരുകുലങ്ങൾ പ്രവർത്തിച്ചതും ആ മഹർഷിയുടെ മഹനീയമായ ദീർഘവീക്ഷണത്താലാണ്. ഇവിടെ 67 വരെ എത്തുമ്പോൾ നമ്മൾ കാണുന്നത് വിദ്യാർത്ഥികളിൽ സഹജമായി ധർമ്മബോധമുണ്ടാവണം എന്ന ഭാവത്തിൽ നിന്ന് ഇരുട്ടിലൂടെ ഭാരതമെത്തിയത് കുറ്റാക്കൂരിരുട്ടിലേക്കാണ് എന്നും പരിശ്രമിച്ച് അല്പജ്ഞാനം നേടരുതെന്നും വൈദിക ഗ്രന്ഥങ്ങളുടെ വിശുദ്ധി സംരക്ഷിക്കണം എന്നുമാണ്. അതിൽ നിന്നാണ് വൈദിക ഗ്രന്ഥങ്ങളുടെ പഠനപാഠന പദ്ധതിയെക്കുറിച്ച് നാം ചിന്തിക്കുന്നത്. ഇവിടെ നാം കാണുന്നത് നമ്മുടെ വിദ്യാർത്ഥികൾ എന്ത് പഠിക്കണം. ആ പഠനത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ നമ്മളൊരു വാക്യമോർത്തു, മാതൃമാൻ പിതൃമാൻ ആചാര്യവാൻ പുരുഷോ Veda എന്ന്. അപ്പോൾ ആ പഠന പാഠന പദ്ധതിയിൽ മാതൃത്വത്തിൻ്റെ ഭാവം, പിതൃത്വത്തിൻ്റെ ഭാവം വ്യക്തിപരമായി കുടുംബത്തിൽ ഒരു കുഞ്ഞനുഷ്ഠിക്കേണ്ട കാര്യങ്ങൾ മുഴുവൻ അമ്മയിൽ നിന്ന് പഠിക്കുന്നു. അവൻ്റെ സാമൂഹ്യബോധം അവൻ്റെ അച്ഛനിൽ നിന്ന് അവൻ നേടുന്നു. ബന്ധുജനങ്ങളോടുള്ള ബന്ധം എങ്ങനെയായിരിക്കണം എന്നതാണ് അച്ഛൻ സാമൂഹ്യബോധത്തിലൂടെ അവന് പകരുന്നത്. ശേഷം എത്തുന്നത് ആചാര്യനാണ്. ആ ആചാര്യൻ്റെ അടുത്തൊരു കുഞ്ഞെത്തുന്നത് 8 വയസ്സിലും ആ ആചാര്യനെ വിട്ട് അവൻ അവൻ്റെ പൊതുജീവിതത്തിലേക്ക് ഇറങ്ങുന്നത് 24 വയസ്സിലുമാണ്. ഇവിടെ ഇന്ന് ആചാര്യൻ എന്നുള്ളത് നമുക്ക് മാറ്റി സ്കൂൾ വിദ്യാഭ്യാസം, കോളേജ് വിദ്യാഭ്യാസം എന്നൊക്കെ ആക്കിയാൽ അതങ്ങ് പൂർണ്ണമാകും. പക്ഷേ ദയാനന്ദൻ മുന്നോട്ട് വെച്ചത് 1835-36 കാലത്തിലാണ് മെക്കാളയുടെ വിദ്യാഭ്യാസ സമ്പ്രദായം ഭാരതത്തിൽ ആകമാനം വരുന്നത്. അതിനുശേഷമാണ് മഹർഷി ദയാനന്ദൻ 1870-കളിൽ ഈ ഗുരുകുല സ്ഥാപനത്തിൻ്റെ പ്രത്യേകതകൾ അദ്ദേഹം കണ്ടെത്തുന്നത്. അതിന് കാരണമുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, കോളേജ് വിദ്യാഭ്യാസം നമ്മൾ ഈ പറയുന്നത് പോലെ കോളേജുകളൊക്കെ ഉണ്ടായി വരുന്നത് 1900-കളിലാണ്. ഹിന്ദു ക്രിസ്ത്യൻ കോളേജുകൾ പലതുണ്ടായെങ്കിലും ഇപ്പം ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റി പോലുള്ള യൂണിവേഴ്സിറ്റികൾ ഉണ്ടായി വരുന്നത് 1916-കളിലാണ്. അതിനൊക്കെ മുമ്പേ 1897-ലൊക്കെ DAV movement ഭാരതത്തിലുണ്ടാകുകയും 1902-3 കാലത്ത് ഗുരുകുൽ കാങ്ഡി യൂണിവേഴ്സിറ്റി സ്ഥാപിക്കുകയും സ്വാമി ശ്രദ്ധാനന്ദനും പണ്ഡിറ്റ് ഹംസരാജ് ഇങ്ങനെ രണ്ട് വിദ്യാഭ്യാസ വിചക്ഷണന്മാർ, ഒന്ന് യൂറോസെൻട്രിക്കായിട്ടുള്ള അല്ലെങ്കിൽ യൂറോപ്പിൻ്റെ പഠന പാഠന പദ്ധതിയെ സ്വീകരിച്ച് DAV മൂവ്മെൻറ്റും ദയാനന്ദൻ്റെ വൈദിക ഗ്രന്ഥങ്ങളുടെ പഠന പാഠന പദ്ധതിയെ സ്വീകരിച്ചുകൊണ്ട് ഗുരുകുല സമ്പ്രദായത്തെയും പുനരുജ്ജീവിപ്പിച്ചു. ഭാരതീയരായ ആസ്തികരിൽ വൈദിക സഭ്യതയെ അതിൻ്റെ ഉദാത്തവും മൗലികവുമായ ഭാവത്തിൽ നിലനിർത്തുന്നതിന് പിന്നിൽ ആചാരാനുഷ്ഠാനങ്ങളെക്കാൾ വലിയ പങ്ക് ശുദ്ധവും പവിത്രവുമായ വൈദിക ഗ്രന്ഥങ്ങളുടെ പഠന പാഠന സംവിധാനത്തിനായിരിക്കണം. ഇതാണ് ദയാനന്ദൻ്റെ പക്ഷം. അപ്പം അതുവരെയുള്ള വിദ്യാഭ്യാസ സമ്പ്രദായം നമുക്ക് നൽകുന്നത് ഒരു വ്യക്തിയെ ബ്രാഹ്മണനാക്കുക, അല്ലെങ്കിൽ ബ്രാഹ്മണരുടെ ക്രിയകൾ ചെയ്യുന്ന, സംസ്കാരം ചെയ്യുന്ന ബ്രാഹ്മണ ജാതിയിലേക്ക് പ്രവേശിപ്പിക്കുക, ക്ഷത്രിയരുടെ ജോലി ചെയ്യുന്ന ക്ഷത്രിയ ജാതിയിലേക്ക് പ്രവേശിക്കുക, വൈശ്യരുടെ ധർമ്മത്തെ പ്രവൃത്തമാക്കുന്ന വൈശ്യജാതിയിലേക്ക് കൊണ്ടുവരിക, ശൂദ്രജാതിയിലേക്ക് പ്രവർത്തിക്കുന്നതിന് വേണ്ടി ശൂദ്രജാതിയിലേക്ക് പ്രവേശിപ്പിക്കുക. ഇതാണ് പഠനം കൊണ്ട് അന്ന് ഉദ്ദേശിച്ചിരുന്നത്. അതുകൊണ്ടാണ് ഈ ആചാരാനുഷ്ഠാനങ്ങളെക്കാൾ വലിയ പങ്ക് പവിത്രമായ വൈദിക ഗ്രന്ഥങ്ങളുടെ പഠന പാഠന പദ്ധതിക്ക് നൽകണം എന്ന് ദയാനന്ദൻ പറഞ്ഞത്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമുണ്ട്. കാരണം നമ്മുടെ പഠന പാഠന പദ്ധതി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ജ്യോതിശാസ്ത്രം, അതിനെ നമ്മൾ ജ്യോതിഷം എന്നങ്ങ് ചുരുക്കും. ജ്യോതിഷം എന്ന് ചുരുക്കുമ്പോൾ വാനനിരീക്ഷണ ശാസ്ത്രം എന്നുള്ള ഗഗന സഞ്ചാരശാസ്ത്രം എന്നുള്ള നിലയിൽ നിന്നൊക്കെ ഈ ജ്യോതിഷത്തെ നമ്മൾ അടർത്തി ഇത് കേവലം ഒരു പ്രവചന ശാസ്ത്രമാണ്. അത് എന്ത് പ്രവചനമാണ് ചെയ്യുന്നത്? ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഗ്രഹങ്ങൾ നിർവഹിക്കുന്ന പങ്ക്, ഇതാണ് അവരുടെ ചിന്ത. ഒരു ഗ്രഹത്തിന് എന്തൊക്കെ നിർണ്ണയിക്കാൻ പറ്റും, ജാതകം എങ്ങനെ രചിക്കും, ഗ്രഹനില എങ്ങനെ കണ്ടുപിടിക്കും, മുഹൂർത്തങ്ങൾ എങ്ങനെ കാണും, ഈ നിലയിലേക്ക് നമ്മുടെ ഇതൊക്കെ ഒരു ആചാരമായിട്ട് തീരുകയാണ്. അനുഷ്ഠാനത്തിൻ്റെ ഭാഗമായിട്ട് സമയം നോക്കുക, അതിനൊക്കെ മാത്രമായിട്ട് ജ്യോതിഷം ഒതുങ്ങുകയും ജ്യോതിഷം ഏത് അളവിലാണോ അതിനെയൊക്കെ ഇല്ലാതാക്കിക്കൊണ്ട് അതിൻ്റെ യഥാർത്ഥ സ്വരൂപത്തെ കാണുന്നതിലേക്ക് വേണ്ടിയിട്ട്, അതായത് സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും നവഗ്രഹങ്ങളും ഒക്കെ എവിടെവിടങ്ങളിലാണ് സ്ഥിതി ചെയ്യുന്നത് എന്നറിയുകയും ചെയ്യുന്നതിന് പകരം, അതിന് പകരം നമ്മൾ ചെയ്യുന്നത് എന്താണ്? ഇതിൻ്റെ ശ്രദ്ധയെ കേവലം ആചാരാനുഷ്ഠാനങ്ങളിലേക്ക് മാത്രം ചുരുക്കി മനുഷ്യനെ അവൻ്റെ വിശ്വാസ പ്രമാണങ്ങളിൽ മാത്രം നിർത്താനുള്ള ഒരു ഗൂഢലക്ഷ്യത്തോടെ പൗരോഹിത്യ വൃത്തിയുടെ ഭാഗമാക്കി വിദ്യാഭ്യാസത്തെ മാറ്റുക. അന്നേരം ബ്രാഹ്മണനാകുക എന്ന് പറഞ്ഞാൽ പഠിക്കണം, കുറച്ചേറെ കാര്യങ്ങൾ പഠിക്കണം. ഇപ്പോൾ വേദം പഠിക്കേണ്ടത് ആരാണ്? ക്ഷത്രിയൻ പഠിക്കണ്ട, വൈശ്യം പഠിക്കണ്ട, ശൂദ്രൻ പഠിക്കണ്ട. ആര് മാത്രം വേദം പഠിച്ചാൽ മതി? ബ്രാഹ്മണൻ മാത്രം വേദം പഠിച്ചാൽ മതി. എന്താ കാരണം? ബ്രാഹ്മണന് മാത്രമേ ഇതുകൊണ്ട് ഗുണമുള്ളൂ. ക്ഷത്രിയന് ഗുണമില്ല, വൈശ്യന് ഗുണമില്ല, ശൂദ്രന് ഗുണമില്ല. അത് ജാതീയമായിട്ട് അവരതിനെ തരം തിരിച്ച് വർണ്ണവ്യവസ്ഥയെ, ശാസ്ത്രീയമായ വർണ്ണവ്യവസ്ഥയെ അങ്ങ് നശിപ്പിച്ച് അതിൻ്റെ പരമാവധി അതിനെ എത്ര വക്രീകരിക്കാമോ അത്രത്തോളം വക്രീകരിച്ച് അതിൻ്റെ സാമൂഹ്യ ശാസ്ത്രത്തെ ഇല്ലാതാക്കി. അവിടെയാണ് ഈ വൈദിക ഗ്രന്ഥങ്ങളുടെ പഠന പാഠന പദ്ധതി ബ്രാഹ്മണർക്ക് മാത്രം മതി എന്ന ഒരു നീണ്ട കാലത്തെ അടിമത്തത്തിൻ്റെ ഭാവം ഭാരതത്തിലുണ്ടായി വന്നു. ബ്രാഹ്മണർ മാത്രം പഠിച്ചാൽ മതി, അവർ പറയുന്നതാണ് ക്ഷത്രിയർ ചെയ്യേണ്ടത്, അവർ പറയുന്നതാണ് വൈശ്യർ ചെയ്യേണ്ടത്, അവർ പറയുന്നതാണ് ശൂദ്രർ ചെയ്യേണ്ടത്. ഇങ്ങനെ ഒരു ക്രമമുണ്ടായി വന്നു. ഈ ക്രമത്തെ ദയാനന്ദൻ പൊളിക്കുകയാണ്. ഇതിനെ ഒരു പരിധിവരെ ഇംഗ്ലീഷ് വിദ്യാഭ്യാസവും പൊളിച്ചു.
എങ്ങനെ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം പൊളിച്ചതെന്ന് ചോദിച്ചാൽ, ഇവിടുത്തെ ബ്രാഹ്മണന് ഇംഗ്ലീഷ് പഠിച്ചാലേ ജോലി കിട്ടൂ എന്ന് വന്നപ്പോൾ അവൻ അതിനകത്തേക്ക് ചാടിക്കയറി ആ ഇംഗ്ലീഷ് മുഴുവൻ അവരുടെ കുത്തകയായി മാറി. അന്നേരം ഇംഗ്ലീഷ് പഠനത്തിലൂടെ ഒരു വിഭാഗം പഠിക്കുന്ന പല കാര്യങ്ങളും അവൻ്റെ ശ്രദ്ധയിൽ എത്തുക എന്ന് പറയുന്നതായി ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിലൂടെ ബ്രാഹ്മണർ അതീശത്വം നേടുന്ന ഒരവസ്ഥയെത്തി. കേരളത്തിൽ അതിന് ചെറിയ മാറ്റങ്ങളുണ്ട്. തമിഴ്നാടൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്കറിയാം, എല്ലാ ബ്രാഹ്മണ വിഭാഗങ്ങളും അയ്യർ വിഭാഗങ്ങളൊക്കെയാണ് ഇംഗ്ലീഷ് നന്നായി പ്രയോഗിച്ച് ഈ ബ്രിട്ടീഷുകാരോടൊപ്പം അവരുടെ സേവകരായിട്ട് കൂടി. അങ്ങനെയാണ് കേരളത്തിൽ ഈ മലയാളി മെമ്മോറിയലും ഈ ഈഴവ മെമ്മോറിയലും ജാതീയമായിട്ടുള്ള പ്രായോഗിക ബുദ്ധിമുട്ടുമൊക്കെ നമ്മൾ അനുഭവിക്കാൻ തുടങ്ങിയത്. അതിനെക്കുറിച്ചാണ് അന്നേരം ഈ പഠന പാഠന പദ്ധതിയുടെ വ്യവസ്ഥ നാം ചിന്തിക്കുന്നത് പോലെ അല്ല എന്ന് നാം മനസ്സിലാക്കണം. അവിടെയാണ് വൈദിക ഗ്രന്ഥങ്ങളുടെ പഠന പാഠന പദ്ധതി ദയാനന്ദൻ വീണ്ടും പുതിയ രീതിയിലേക്ക് കൊണ്ടുവരുന്നത്. ഭാരതീയരുടെ ആസ്തിക ഭാവത്തിന് വേദങ്ങളായിരുന്നു അടിസ്ഥാന കാരണം. കാരണം നാസ്തികത്വം ഈശ്വരീയതയുമായും നേരിട്ട് ബന്ധപ്പെട്ടതല്ല. നിരീശ്വരവാദം എന്ന് പറയുന്നത് നാസ്തികതയുമായി ബന്ധപ്പെട്ട ഒരു കാര്യമല്ല. നാസ്തികതയ്ക്ക് മനുസ്മൃതി പറയുന്ന പ്രമാണം എന്താണ്? വേദനിന്ദയാണ് നാസ്തികന് ഉള്ള ലക്ഷണം. വേദനിന്ദകോ നാസ്തിക എന്ന പ്രമാണമുണ്ട്. അപ്പോൾ ഈശ്വര നിന്ദ ചെയ്താൽ നാസ്തികനാകത്തില്ല, വേദനിന്ദ ചെയ്താലാണ് നാസ്തികനാകുന്നത്. അപ്പോൾ ഈശ്വരനിൽ ഉണ്ടോ ഇല്ലയോ എന്ന് തീരുമാനിക്കുന്നിടത്ത് ഒരാൾ ഭാരതീയനാണോ ഇല്ലയോ എന്നുള്ള സംശയമൊന്നും ആവശ്യമില്ല. കാരണം ഭാരതത്തിൽ ഒട്ടേറെ പേര് ഈശ്വരനില്ല എന്ന് വാദിച്ചവർ ആയിട്ടുണ്ട്. അന്നേരം അവരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഭാരതീയ സമൂഹം വളർന്നത്. അതുകൊണ്ടാണ് ബൃഹസ്പതിക്ക് നമ്മൾ ഒരു മടിയും കൂടാതെ ആചാര്യ പദവി നൽകി ആദരിച്ചിരുന്നത്. സർവസിദ്ധാന്ത അല്ലെങ്കിൽ സർവസിദ്ധാന്ത സാരത്തിലൊക്കെ ബൃഹസ്പതിയുടെ ഭാഗങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇവിടെ ഈ വൈദിക ഗ്രന്ഥങ്ങളുടെ പഠന പാഠന പദ്ധതി പുനരുജ്ജീവിപ്പിച്ചപ്പോൾ അതിനെതിരെ ഏറ്റവും കൂടുതൽ പ്രചരിപ്പിച്ച് വിഘാതമായിട്ട് നിന്നത് ജാതി ബ്രാഹ്മണ്യമാണ്. ജാതി ബ്രാഹ്മണ്യം എന്തുകൊണ്ട് നിന്നു? കാരണം അവർക്ക് മനസ്സിലായി അവരുടെ പക്കലുള്ള വേദം ഇത് സാമാന്യ ജനത്തിൻ്റെ പക്കലേക്ക് എത്തിയാൽ അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന വ്യാപാരം, വ്യവസായം ഇതൊക്കെ നിന്നുപോകും. അങ്ങനെ നിന്നു പോകുന്നതിൻ്റെ ഭാഗമായിട്ട് അവർ മഹർഷി ദയാനന്ദനോട് എതിരിടാൻ തുടങ്ങി. അവർ പറഞ്ഞു, നിങ്ങൾ വേദത്തിന് പറയുന്ന അർത്ഥം ശരിയല്ല. ആദ്യം അവർ അതിൽ ഉപരിയായ പ്രായോഗിക ബുദ്ധിമുട്ടുണ്ടാക്കി. അതെന്താണ്? നിങ്ങൾ വേദം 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 എന്ന് പറയുന്നു, ഏതൊക്കെയാണ് വേദം? ഇതിനൊരു നിർണയമില്ല. അപ്പോൾ ഇവിടെ സാധാരണ മനുഷ്യന് ഗ്രന്ഥം പോയിട്ട് പുസ്തകം പോയിട്ട് വേദം പോയിട്ട് ഒരു കാര്യം നമുക്ക് സ്വരൂപത്തിൽ ഇന്നീ കാണുന്ന ഗ്രന്ഥരാശിയെ പോലൊന്നും കാണാൻ അന്നില്ല.
ഇത് മുഴുവൻ ഹൃദിസ്ഥമാക്കി തലച്ചോറിൽ കൊണ്ടു നടക്കുന്ന മനുഷ്യരാണ്. ഇത് ബ്രാഹ്മണ ജാതിയുടെ പക്കൽ മാത്രം ചെന്ന് കഴിഞ്ഞപ്പോൾ പിന്നെ ഇത് സാധാരണ ജനങ്ങളിലേക്ക് എത്താൻ ഒരു മാർഗവുമില്ലാത്ത അവസ്ഥയെത്തി. അതിൽ നിന്നാണ് മഹർഷി ദയാനന്ദൻ മാക്സ് മുള്ളറുടെ ശ്രമത്തെയും പരിശ്രമത്തെയും ഭാരതീയമായ രീതിയിൽ കണ്ടെത്തി മാക്സ് മുള്ളറുടെ പക്കൽ നിന്ന് ഈ വേദത്തിൻ്റെ പ്രിൻ്റഡ് കോപ്പീസ് വളരെ വലിയ വില കൊടുത്ത് ജർമ്മനിയിൽ നിന്ന് ഭാരതത്തിലെത്തിച്ചു. ശേഷം അദ്ദേഹം പരോപകാരിണി സഭ എന്ന് പറയുന്ന സഭ സ്ഥാപിച്ച് ഈ വേദത്തെ അച്ചടിച്ച് വാരണാസിയിൽ നിന്ന് അദ്ദേഹം പ്രസാധനം ചെയ്തു. ഇത് 1870കളിൽ സംഭവിക്കുന്നു. അദ്ദേഹം 1883 കടന്നുപോയി. അദ്ദേഹത്തിന് ഇതിൻ്റെ വർക്കുകൾ പൂർണ്ണമാക്കാൻ പറ്റിയില്ല. 6 കൊല്ലമെടുത്ത് അന്ന് ഋഗ്വേദം മാത്രം പ്രിൻ്റ് ചെയ്യാൻ. അതിൽ വലിയ അപകടങ്ങളുണ്ടായത് എന്താണെന്ന് വെച്ചാൽ, മാക്സ് മുള്ളർക്ക് വേദം ലഭിക്കുന്നത് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ പക്കൽ നിന്നാണ്. ഈ ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കാർ ഇത് കൽക്കട്ടായി കൊണ്ടുവന്ന് വെക്കുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ആൾക്കാർക്ക് ഇതിനെപ്പറ്റി വലിയ ധാരണയില്ല. അപ്പോൾ വേദം എന്നും പറഞ്ഞ് ഈ എന്തെങ്കിലും രണ്ട് ഓല കൊണ്ട് കൊടുത്താൽ അവിടുന്ന് അന്ന് നമ്മൾ ചിന്തിക്കാത്ത പണം കൽക്കട്ടായിൽ നിന്ന് ലഭിക്കും. അത് കേരളത്തിൻ്റെയും ഭാരതത്തിൻ്റെയും വിവിധ ഭാഗത്തു നിന്ന് ഈ ഓലകളെല്ലാം സഞ്ചയിച്ച് ഇത് മാനുസ്ക്രിപ്റ്റ് ലൈബ്രറി വഴി, ഇത് അന്ന് അത് ആ കാലം ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, മാനുസ്ക്രിപ്റ്റ് ലൈബ്രറിയിലേക്ക് ഇതെല്ലാം കൊണ്ടുപോയി. ഈ കൊണ്ടുപോയത് മുഴുവൻ ബ്രാഹ്മണരാണ്. കാരണം അന്ന് എഴുത്തും വായനയും അറിയാവുന്ന ഒരു ബ്രാഹ്മണർ മാത്രമാണ്. അതിൽ ബുദ്ധിമാന്മാരായ ചിലർ എന്ത് ചെയ്തെന്ന് വെച്ചാൽ, ഇപ്പോൾ രാമചരിത മാനസം എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അതുവരെ വേദമാണെന്നും പറഞ്ഞ് കൊണ്ടു കൊടുത്തു. ഇത് ഓറിയൻ്റൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലുമൊക്കെ ഇതിൻ്റെ ഭണ്ഡാർകർ ഇൻസ്റ്റിറ്റ്യൂട്ടിലുമൊക്കെ ഇപ്പോഴും നമുക്ക് ഇതിങ്ങനെ വേർതിരിച്ച് എടുക്കാനൊക്കാത്ത വിധത്തിൽ അങ്ങനെ ഇരിപ്പുണ്ട്. അന്നേരം ഇത് വേദത്തിൻ്റെ ഋഗ്വേദത്തിൻ്റെ ഭാഗത്തിൽ കുറച്ച് ഭാഗം വരും. അന്നേരം ഇത് നമുക്ക് പരിശോധിക്കാനുള്ള മാർഗമില്ല. കാരണം എന്താ, ഇത് ബ്രാഹ്മണർക്ക് മാത്രമേ കേൾക്കാൻ പറ്റൂ വേദം. ഇത് ചൊല്ലി കേട്ടാൽ ഈയ ഉരുക്കി ഒഴിക്കുമെന്നൊക്കെ പറയുന്നത് അത് ഏതോ കുബുദ്ധിയുടെ മനസ്സിൽ ഉദിച്ച കാര്യമാണ്. കാരണം അതൊന്നും അന്ന് ചിന്തിക്കാൻ പറ്റത്തില്ല, ഇത് ചൊല്ലി കേൾക്കുക എന്നൊന്നും പറയുന്നത്. അങ്ങനെ കേൾക്കാനൊന്നും പറ്റത്തുമില്ല. കാരണം ഇത് ബ്രാഹ്മണരുടെ വീടിനകത്ത് മാത്രമോ യാഗശാലയ്ക്കകത്ത് മാത്രമോ നടക്കുന്ന ഒരു സംഗതിയാണ്. അതൊന്നും ആരും കേട്ടിട്ട് അവരുടെ ജയിലൊന്നും അങ്ങനെ ഈയ ഒഴുക്കി ഒഴിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ ചരിത്രത്തിൽ നമ്മൾ ചില കാര്യങ്ങൾ പറയുമ്പോൾ ഇത് ചുമ്മാ ഇങ്ങനെ അങ്ങ് പറഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. ഏതെങ്കിലും ഒരു സ്മൃതിയുടെ പേര് പറയും, എന്നിട്ട് പറയും അതിനകത്ത് ഇങ്ങനെ എഴുതിയിട്ടുണ്ട് എന്നൊക്കെ പറയാറുണ്ട്. എന്തായാലും നമുക്ക് ഈ സംഗതിയിൽ ദയാനന്ദൻ ജാതി 12 വയസ്സിൽ തന്നെ യജുർവേദം കണ്ഠസ്ഥമാക്കുകയും ഇതര വേദങ്ങളെ പരിചയപ്പെടുകയും ചെയ്തിരുന്നതിനാൽ അദ്ദേഹത്തിന് എഴുത്തും വായനയും കരഗതമായിരുന്നതിനാൽ വേറൊരു നവോത്ഥാന നായകനും സംഭവിക്കാത്ത, ഭാരതത്തിലെ ഏത് നവോത്ഥാന നായകരെയും നിങ്ങൾ ശ്രദ്ധിച്ചോളൂ, അവരൊന്നും ജാതി ബ്രാഹ്മണ്യത്തിൽ നിന്ന് ഈ രംഗത്തേക്ക് വന്നവരല്ല. ബ്രാഹ്മണ ബന്ധം കാണും. ഇപ്പം ചട്ടമ്പി സ്വാമികളുടെ പിതാവ് ബ്രാഹ്മണനാണ്, പക്ഷേ വേദം കേട്ടിട്ടില്ല. അദ്ദേഹം വേദം കേട്ടിട്ടില്ല. ഒരു വേദമന്ത്രം കേട്ടിട്ടുണ്ട്, ഏതേമാം വാചം കല്യാണിയും അവധാനി ജനേപ്പി. എവിടുന്ന് കേട്ടു? അത് കേട്ടത് ദയാനന്ദൻ്റെ സത്യാർത്ഥ പ്രകാശത്തിൽ നിന്നാണ്. അദ്ദേഹമാണ് ആ പുസ്തകത്തിലത് വളരെ സ്പഷ്ടമായിട്ട് 1892 ആകുമ്പോഴത്തേക്ക് അത് കേരളത്തിലെത്തി. നാരായണ ഗുരുസ്വാമികളുടെ അടുത്തും 1903 തൊട്ട് Aryasamaj പ്രവർത്തകർ സ്ഥിരം വന്നു പോകുന്ന ഒരു നാടായിരുന്നു ഇത്. എന്നിട്ട് ഇതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ട് ഇപ്പം വിവേകാനന്ദ സ്വാമികൾ വേദം ചൊല്ലി കേൾക്കാൻ വാരണാസി തീരങ്ങളിലൂടെ, വാരണാസിയുടെ നഗരത്തിലൂടെ അലഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിനെ കേൾപ്പിക്കാൻ ഇവർ തയ്യാറായില്ല. അദ്ദേഹം വിദേശത്തൊക്കെ പോയി പണമൊക്കെയായി തിരിച്ചിവിടെ വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ പണത്തിൻ്റെ മൂല്യവും അദ്ദേഹത്തിൻ്റെ പേരും പ്രശസ്തിയും കൊണ്ട് പിന്നീട് ഇവർ വേദം ചൊല്ലി അദ്ദേഹത്തിൻ്റെ പുറകേ നടക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഈ നിലയിലുള്ള ചിന്തകൾ നമ്മൾ അത് അവിടെയാണ് വേദപഠന വേദഗ്രന്ഥങ്ങളുടെ പഠന പാഠന പദ്ധതിയുടെ വലിപ്പം നാം മനസ്സിലാക്കേണ്ടത്. ഞാൻ ഈ 67-ാമത്തെ പ്രതിജ്ഞ നമ്മുടെ ഗുരുകുലത്തിൻ്റെ അകത്തുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് മാത്രം ഇവിടെ പറയുന്ന ഒരു കാര്യമാണ്. എന്തായാലും നമ്മുടെ പ്രഭാഷകനും ഇവിടെ നമ്മോടൊപ്പമുണ്ട്. 4 മണിക്ക് പ്രഭാഷണം ആരംഭിക്കേണ്ടിയിരിക്കുന്നു. ശ്രീ ശ്രീശൈലം ഉണ്ണികൃഷ്ണൻ അവർകളെ ഹരിനാമകീർത്തനത്തിൻ്റെ മലയാള വ്യാഖ്യാനങ്ങൾ അതിനെക്കുറിച്ച് സംസാരിക്കാനായി ക്ഷണിക്കുന്നു. നന്ദി, നമസ്തേ.